Umbrella skirt ൻ്റെ താഴ്ഭാഗമൊക്കെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊളച്ചിലും ഒരു ചുളിവും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമ്മൾ ഈ ക്രോസ് വെട്ടുന്ന പോർഷൻ ഒരു കാലിഞ്ച് വിട്ടിൽ, പ്രഷർ ഫൂട്ട് വിട്ടിൽ നമ്മൾ ഫുള്ളായിട്ട് പ്ലെയിൻ സ്റ്റിച്ച് കൊടുക്കണം. ഈ പ്ലെയിൻ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും തുണിയെ വലിച്ചു പിടിക്കരുത്. നോർമലായിട്ട് എങ്ങനെ വെച്ച് കൊടുക്കുന്നു അതേപോലെ വെച്ചാൽ മതി. ക്രേപ്പൊക്കെ ആണെങ്കിൽ കുറച്ച് വലിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഈ ഒരു പ്ലെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കണം. വേറെ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ ആവശ്യം നമുക്കില്ല ഇതിനായിട്ട്. അതിനുശേഷം ഇതിനെ ഇതുപോലെ രണ്ടായിട്ട് മടക്കണം. സാധാരണ നമ്മൾ ഫോൾഡ് ചെയ്യാൻ ചെയ്യുന്നത് പോലെ തന്നെ മടക്കിയതിന് ശേഷം സ്റ്റിച്ച് ചെയ്തുകൊണ്ടാൽ മതി. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ മടക്കുന്ന പോർഷൻ വലിക്കാൻ പാടില്ല. അപ്പുറത്തെ പോർഷൻ ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിക്കാം. കാരണം താഴോട്ട് വരുന്തോറുമാണല്ലോ ഫ്ലെയർ കൂടി വരുന്നത്. അതുകൊണ്ട് താഴത്തെ പോർഷനിൽ അതേപോലെ വെച്ചിട്ട് അപ്പുറത്തെ സൈഡ് വലിച്ചു പിടിക്കുക. ഇപ്പോൾ കണ്ടോ, സ്റ്റിച്ച് ചെയ്തെടുത്തപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഉള്ളിൽ ഒരു സ്റ്റിച്ച് എക്സ്ട്രാ വരുമെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഒരു കുഴപ്പമില്ല. നല്ല പക്കയായിട്ട് കിട്ടും. നമുക്ക് ഒരു പ്രഷർ ഫൂട്ടിൻ്റെ ആവശ്യമില്ല. ഇതുപോലുള്ള വീഡിയോസിനൊക്കെ ആയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പലർക്കും ഇത് അറിഞ്ഞൂടാത്തതായിട്ടുണ്ട്. അപ്പോൾ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you for watching.